വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി union A I T U C Malappuram കളക്ട്രേറ്റിലേക്ക് March നടത്തി. A I T U C സംസ്ഥാന ട്രഷറർ പി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ കുടിശ്ശിക ഓണത്തിന് മുൻപ് നൽകുക, സെസ് പിരിവ് ഊർജിതപ്പെടുത്തുക, ആനുകൂല്യങ്ങളുടെ വിതരണ കാലതാമസം ഒഴിവാക്കുക, ഓണത്തിന് ബോണസ് അനുവദിക്കുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ.
ഈ ക്ഷേമനിധി ബോർഡ് ഉണ്ടാക്കുന്നത് തന്നെ ഈ നിർമ്മാണ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ക്ഷേമനിധി ബോർഡ് ഉണ്ടാക്കിയപ്പോൾ അതിനുവേണ്ടി നിർദ്ദേശങ്ങൾ വെച്ച എ ടി സിന്റെ നേതാക്കളടക്കമുള്ള നേതാക്കന്മാർ പറഞ്ഞത് ഒരു രൂപ പോലും സർക്കാരിൻ്റെ ആവശ്യമില്ലാതെ ഈ ഗവൺമെൻറ്റിന് ഇത് വിതരണം ചെയ്യാൻ കഴിയും. കാരണം ഏത് നിർമ്മാണങ്ങൾ നടന്നാലും അതിൽ ഒരു ശതമാനം സെസ് പിരിക്കാൻ ഗവൺമെൻറ് തയ്യാറാണ്. അതിനുള്ള സംഭാ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, സമഗ്രമായി പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ക്ഷേമനിധി കൊണ്ടുവരുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് കാലം വരുന്നത് വരെ ഏകദേശം ആയിരം കോടിയിലധികം രൂപ ഈ ക്ഷേമനിധി ബോർഡിനുണ്ടായിരുന്നു. കോവിഡ് വന്നപ്പോൾ എല്ലാ സർക്കാർ ഓഫീസുകളും പൂട്ടാൻ വേണ്ടി തീരുമാനിച്ചു. അതുപോലെ തന്നെ ഈ ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസും പൂട്ടി. പക്ഷേ എല്ലാ സ്ഥാപനങ്ങളും തുറന്ന് പ്രവർത്തിച്ചപ്പോൾ ഈ ക്ഷേമനിധി ബോർഡിന് തുറന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തു. അതുകൊണ്ട് തന്നെ കുറെ കാലത്തേക്ക് സെസ് പിരിക്കാനോ അതിനുള്ള സംവിധാനങ്ങളോ ഉണ്ടായില്ല. ആ അങ്ങനെ വന്നപ്പോൾ നിലവിലുണ്ടായിരുന്ന ആനുകൂല്യങ്ങളൊക്കെ തന്നെ നിലവിൽ പിരിച്ചു വെച്ചിരുന്ന ആയിരം കോടിയിൽ നിന്നാണ് ഈ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ കൊടുത്ത് കൊടുത്ത് എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തപ്പോഴേക്ക് സെസ് പിരിക്കണമില്ല. അതോടെ ഈ നിലവിലുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ കൊടുത്ത തീർന്നതോടെ ആയിരം കോടി ഉറപ്പുകയും തീർന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പിരിവ് തുടങ്ങിയതുമില്ല.
ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പി പി ബാലകൃഷ്ണൻ, ജില്ലാ അധ്യക്ഷൻ M A Razak, C R Gopalan, Puzhakkal Sharif, K V Nasar എന്നിവർ സംസാരിച്ചു. സൂസമ്മ മത്തായി, മാധവി കരുളായി, സുഹറ പുളിക്കൽ, ഷിഹാബ് കോട്ടയ്ക്കൽ, അസീസ് മാളിയക്കൽ, നീലകണ്ഠൻ വെറ്റിലപ്പാറ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.